രേഖപ്പെടുത്തി മടങ്ങിയിരുന്നു.
ഓക്കെ ജെയ്സൺ, അതിനിടയിൽ നമുക്ക് അറിയേണ്ട ഒരു കാര്യം, അവിടെ ക്ഷണിക്കാത്ത ഒരു അതിഥി വന്നു, അല്ലെങ്കിൽ ഈ പോളിംഗ് ദിനത്തിൽ അവിടെ വരേണ്ടാത്ത ഒരാൾ വന്ന് വോട്ട് ചെയ്യേണ്ട ആളുകളെ വോട്ട് ചെയ്ത് മടങ്ങുന്നവരെയൊക്കെ ആക്രമിച്ചല്ലോ.
അതുപോലെ തന്നെ തൃശ്ശൂരിലെ ലൂർദ്
നമ്മുടെ വലക്കാവ് പോളിംഗ് സ്റ്റേഷനിലെ തേനീച്ച ആക്രമണം, അതിനിപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? പരിക്കേറ്റവരുടെ പരിക്ക് സാരമായ പരിക്കാണോ? ഈ തേനീച്ച കൂടൊക്കെ അവിടെ ഉണ്ടായിരുന്നതൊന്നും ഈ ബൂത്ത് ഒരുക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലേ?
സുജയ സുജയ പറഞ്ഞതുപോലെ ക്ഷണിക്കാത്ത അതിഥി വലക്കാവ് എൽ പി സ്കൂളിൽ എത്തിയെന്നതാണ് അവിടുത്തെ ആളുകളിൽ ആശങ്കയുണ്ടാക്കിയത്. തേനീച്ചയുടെ ആക്രമണം ഉണ്ടായി. എട്ട് പേർക്കാണ് പരിക്കേറ്റത്. വോട്ട് രേഖപ്പെടുത്തി മടങ്ങാൻ നിന്നവരെയാണ് നേരെയാണ് തേനീച്ചയുടെ ആക്രമണം ഉണ്ടായത്. പരിക്ക് കാര്യമായ ഗൗരവമല്ല എങ്കിൽ പോലും ഇവർ ഈ എട്ട് പേരെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പോളിംഗ് സ്റ്റേഷന്റെ സമീപത്ത് ഇപ്പോൾ നാം മനസ്സിലാക്കുന്ന ആ സമീപത്ത് തേനീച്ച കൂട് ഇതുവരെയും കണ്ടിരുന്നില്ല. പക്ഷേ ഏതോ ഭാഗത്തുനിന്ന് തേനീച്ച വന്നു എന്നാണ് ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പോലീസും അതുപോലെ ഉദ്യോഗസ്ഥരും വ്യക്തമാക്കുന്നത്. വലക്കാവ് എൽ പി സ്കൂളിലാണ് സംഭവം ഉണ്ടാകുന്നത്. ഈ എട്ട് പേരെയും നടത്തറയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പൂങ്കുന്നത്ത് അതോടൊപ്പം തന്നെ പൂങ്കുന്നത്ത് ഗവൺമെന്റ് സ്കൂളിൽ കേടുവന്ന മെഷീൻ വോട്ടിംഗ് മെഷീൻ തകരാറ് പരിഹരിച്ചുകൊണ്ട് വോട്ടിംഗ് ഇപ്പോൾ പുനരാരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചേലക്കര പഞ്ചായത്തിലെ പതിനാറ് വാർഡ് വാർഡിലെയും തകരാറ് മെഷീൻ തകരാറ് പരിഹരിച്ച് ഇപ്പോൾ സുഗമമായ രീതിയിൽ പോളിംഗ് പുരോഗമിക്കുക തന്നെയാണ്. വിവിധയിടങ്ങളിൽ പ്രധാനപ്പെട്ട നിരവധി പേർ ഇതിനകം തന്നെ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. ലൂർദ് സ്കൂളിൽ തൃശ്ശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്, അതുപോലെ തന്നെ മുറ്റിച്ചൂരിൽ മുൻമന്ത്രി വി എസ് സുനിൽകുമാർ ഉൾപ്പെടെയുള്ളവർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലായിടത്തും സ്ത്രീകളുടെയും നീണ്ട നിരയാണ് തെരഞ്ഞെടുപ്പ് പോളിംഗ് നടക്കുന്ന ബൂത്തുകൾക്ക് മുമ്പിൽ കാണാനാകുന്നത്. അതിശക്തമായ മത്സരം നടന്നതിൻ്റെ വ്യക്തമായ സൂചന എന്ന് നമുക്ക് പറയേണ്ടി വരും. ഏകദേശം ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ പതിനേഴ് ശതമാനത്തോളം പൂർണ്ണ വോട്ടിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ മുനിസിപ്പാലിറ്റികളിലൊക്കെ സജീവമായ വോട്ടിംഗ്, വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ മാത്രം പതിനാറ് ശതമാനത്തിലധികം വോട്ടിംഗ് ഇതിനകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. കുന്നംകുളം, ഇരിഞ്ഞാലക്കുട മേഖലകളിലെല്ലാം തന്നെ പതിനഞ്ച് ശതമാനം പിന്നിട്ട് കഴിഞ്ഞു. ഗ്രാമപ്രദേശങ്ങളിലും ഗ്രാമപഞ്ചായത്തുകളുടെ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ നല്ല രീതിയിൽ വോട്ടിംഗ് ചെയ്യുകയാണ്. വെയിൽ കൂടുതൽ ചൂടാകുന്നതിന് മുമ്പ് വോട്ട് രേഖപ്പെടുത്തി മടങ്ങുക എന്നതാണ് പ്രധാനമായും വോട്ടർമാർ.
അതാണ് തൃശ്ശൂരിൽ വലിയ വലിയ പോളിംഗ് ശതമാനം നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് ആ പോളിംഗ് പെർസെന്റേജ് അപ്ഡേറ്റുകളിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. എല്ലായിടങ്ങളിലും പത്ത് ശതമാനത്തിന് മുകളിലേക്ക് പോളിംഗ് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് മികച്ച പോളിംഗ് നടക്കുന്നതിന്റെ ഒരു സൂചനയായി നമുക്ക് കാണാം.